പാലോട് ഭർതൃഗൃഹത്തിൽ നവവധു മരിച്ച സംഭവത്തിൽ ഭർത്താവിന്റെ അടുത്ത സുഹൃത്ത് കസ്റ്റഡിയിലായി. അഭിജിത്തിന്റെ സുഹൃത്ത് അജാസിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മരിച്ച ഇന്ദുജയുമായി അജാസിന് അടുപ്പമുണ്ടായിരുന്നതായാണ് സൂചന. ഇക്കാര്യം പോലീസ് പ്രാഥമികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇയാൾ ഇന്ദുജയെ മർദ്ദിച്ചെന്നാണ് സൂചന. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. അഭിജിത്തും അജാസും വാട്സാപ്പ് ചാറ്റുകൾ നീക്കിയതും പോലീസിനെ സംശയത്തിലാക്കി. ഇരുവരെയും ഒരുമിച്ചിരുത്തിയാണ് പോലീസ് ചോദ്യം ചെയ്യുന്നത്. ഇവരിൽ നിന്ന് നിർണായക മൊഴികൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് സൂചന. സംഭവത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടായേക്കും. മരിച്ച ഇന്ദുജയുടെ കണ്ണിന് താഴെയും തോളിലുമായി മർദ്ദനത്തിന്റെ പാടുകൾ ഉണ്ടായിരുന്നു. ഇതാണ് സംശയത്തിലേക്ക് കടക്കാനുണ്ടായ കാരണം. മകളെ കൊന്നു കെട്ടിത്തൂക്കിയതാണെന്നാരോപിച്ച് അച്ഛൻ ശശിധരൻ കാണിയും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. മൂന്ന് മാസം മുൻപാണ് ഇന്ദുജയെ വിളിച്ചിറക്കി കൊണ്ടുപോയി അഭിജിത്ത് വിവാഹം ചെയ്തത്.